ഹായ് ഫ്രണ്ട്സ്, അങ്ങനെ അപ്സരയും അൻസിബയും ഔട്ടായിരിക്കുകയാണ്. അപ്സരയുടെ ഒരു എവിക്ഷൻ ഞാൻ എക്സ്പെക്ട് ചെയ്തിട്ടില്ല ഒട്ടും. ആദ്യമേ തന്നെ അപ്സര ഔട്ടാവുന്നുള്ളത് ഞാൻ എക്സ്പെക്ട് ചെയ്തിട്ടില്ല, അപ്സരയും എക്സ്പെക്ട് ചെയ്തിട്ടില്ല. അതുപോലെ തന്നെ ഹൗസ് മേറ്റ്സ് ആയാലും ഭൂരിഭാഗം ഓഡിയൻസ് ആയാലും എക്സ്പെക്ട് ചെയ്യാത്തൊരു സാധനമാണ്. പക്ഷെ ഇതിൽ വലിയ അതിശയമൊന്നുമില്ല. വോട്ടിങ്ങിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ഒരു സംഭവം പോകുന്നത്. ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോയിൽ കണ്ടിന്യൂ ചെയ്യണമെന്നുണ്ടെങ്കിൽ വോട്ട് വേണം. വോട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഏത് കൊലകൊമ്പനായാലും എത്ര നല്ല ഗെയിമറായാലും ഔട്ടാവുക തന്നെ ചെയ്യും. പക്ഷേ അൻസിബ ഇന്ന് ഇപ്പോൾ ഔട്ടാവുന്നത് നമുക്ക് കാണാൻ പറ്റും രാത്രിത്തെ എപ്പിസോഡിൽ. അൻസിബ ഔട്ടായത് ജാസ്മിനെ കുറ്റം പറഞ്ഞുകൊണ്ടാണ്, ജാസ്മിനെതിരായി നിന്നുകൊണ്ടാണെന്നൊക്കെ കുറേ ബുദ്ധിജീവികൾ പറയുന്നുണ്ട്. എനിക്ക് മനസ്സിലാവുന്നില്ല എന്തടിസ്ഥാനത്തിലാണ് പറയുന്നതെന്നുള്ളത്. എന്ത് കാര്യം വെച്ചിട്ടത് പറയുന്നത്? ഏഹ് ജാസ്മിനെതിരെ അൻസിബ മാത്രമാണോ സംസാരിക്കുന്നത്? ഇപ്പം നിലവിലുള്ള എത്ര പേര് ജാസ്മിനെതിരെ സംസാരിച്ചിട്ടുണ്ട്. അതുപോലെ ജാസ്മിൻ്റെ ഗെയിമിനെ പറ്റി സംസാരിച്ചിട്ടുള്ളവരുണ്ട്, ഒരുപാട് പേരുണ്ട്. ഈ ചാട്ടി നടക്കുന്ന വേറെയും കുറേ പേരുണ്ട്. ശ്രീതു, അപ്സരയ്ക്ക് പകരം എന്തുകൊണ്ട് ശ്രീതു പുറത്തു പോയില്ല? ശ്രീതുവിനെ ഇഷ്ടപ്പെടുന്നവർ ശ്രീതുവിന് മര്യാദയ്ക്ക് വോട്ട് കൊടുത്തിട്ടുണ്ട്. അപ്സരയെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിലും വോട്ട് കൊടുത്തില്ല. കണ്ട പോൾസിലൊക്കെ പോയിട്ട് വോട്ട് ചെയ്തിട്ട് ഇതിൽ വോട്ട് വരില്ലല്ലോ, ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാറിൽ തന്നെ വോട്ട് ചെയ്യണ്ടേ, എന്നാലല്ലേ വരുള്ളൂ. ഏഹ് അൻസിബ ജാസ്മിനെതിരെ സംസാരിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്, അതുകൊണ്ടാണ് ഔട്ടായതെന്ന് പറയുന്നുണ്ട്. ഞാനൊരു സിമ്പിളായിട്ടുള്ളൊരു കാര്യം പറയാം. ജാസ്മിനെ ഇഷ്ടമുള്ളവർ ജാസ്മിനെ എവിക്ഷനിലുള്ളപ്പോൾ ജാസ്മിനെ വോട്ട് കൊടുക്കുള്ളൂ, അതേ അവർക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അതുമാത്രമല്ല, ഇവർ പറയുന്നത് ഇപ്പോൾ ബിഗ് ബോസ് ഫേവറിസം കാണിക്കണമെന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ ജാസ്മിനെ പറ്റി ഏറ്റവും കൂടുതൽ കുറ്റം പറഞ്ഞിട്ടുള്ളതും ജാസ്മിനെ തെറ്റായിട്ട് പോർട്രേ ചെയ്തിട്ടുള്ളതും ബിഗ് ബോസ് തന്നെയാണ്. അപ്പോൾ ബിഗ് ബോസ് പുറത്തു പോകുമോ? അപ്പോൾ ഒരു കണ്ടസ്റ്റന്റ് ജാസ്മിനെതിരെ സംസാരിച്ചു പറഞ്ഞാൽ അവരെ പുറത്താക്കുന്നാണോ പറയുന്നത്? ഏഹ് ജാസ്മിൻ എന്താ അത്രയ്ക്ക് വലിയൊരു ആളാണോ ജാസ്മിൻ? എനിക്ക് തോന്നിയിട്ടില്ല. അപ്പോൾ ജാസ്മിനെ ഹേറ്റ് ചെയ്യുന്ന ആളുകൾ തന്നെ വിചാരിക്കുന്നത് ജാസ്മിൻ എന്തോ വലിയ സംഭവമാണെന്ന്. വേറൊരു ഭൂരിഭാഗം പേരുടെ കാര്യം ഞാൻ പറയുന്നില്ല. ഏഹ് അവർ ഭയങ്കരമായിട്ട് സ്ലട്ട് ഷേമിങ് ചെയ്യാനും അങ്ങനെ ഇങ്ങനെ നടക്കുന്നവരാണ്. അത് കമൻ്റ് ഇടുന്നവരുണ്ട്, യൂട്യൂബിൽ വീഡിയോ ചെയ്യുന്നവരുണ്ട്, പേഴ്സണലായിട്ട് ഇപ്പോൾ ബുള്ളിങ് ചെയ്യാൻ വേണ്ടി ആളുകൾക്ക് ഇട്ടുകൊടുക്കുന്ന പല കൊല കൊമ്പന്മാരായിട്ടുള്ള യൂട്യൂബേഴ്സും ഉണ്ട്. ബിഗ് ബോസിൻ്റെ കണ്ടന്റ് തന്നെ സ്ഥിരമായിട്ട് ഇടാറുള്ള ആളുകൾ തന്നെയാണ്. അവർക്കൊരു എരയെ കിട്ടണം. ആ ഒരു എരയെ വെച്ച് അവരുണ്ടാക്കും, കുറേ ഉണ്ടാക്കും. തെറി പറയാൻ വേണ്ടി കുറേ പേര് വരും കമൻറ്റിൽ. എന്നിട്ട് ഈ ഒരു പതിനഞ്ച് മിനിറ്റ് കുത്തിത്തിരിപ്പുകൾ പറഞ്ഞതിന് ശേഷം എന്ത് ചെയ്യുന്നു വെച്ചാൽ ആരും ആരെയും സൈബർ ബുള്ളിങ് ചെയ്യരുത്, സ്ലട്ട് ഷേമിങ് ചെയ്യരുത്, അതൊക്കെ മഹാ അപരാധമാണെന്നൊക്കെ പറയും. ഇങ്ങനെ പറയുന്ന കുറേ മറ്റവന്മാർ യൂട്യൂബിലുണ്ട്. ആരുടെയും പേരെടുത്ത് പറയുന്നില്ല. പേരെടുത്ത അവന്മാർക്ക് അങ്ങോട്ട് ചൊറിയും. ഗ്രൂപ്പായിട്ട് അങ്ങോട്ട് നിന്ന് പല ചാനലുകളിൽ നിന്നും നമുക്ക് സ്ട്രൈക്കൊക്കെ വരും.
പേര് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ഒരു പ്രശ്നമൊക്കെ ഉണ്ട്. സ്ട്രൈക്കൊക്കെ അങ്ങോട്ട് അടിച്ചു തരും, ചാനൽ പൂട്ടിക്കും എന്നുള്ള രീതിയിൽ അവർ പറയും. ചാനൽ പൂട്ടിക്കാനൊന്നുമല്ല, കോണ്ടാക്ട് ചെയ്യാൻ വേണ്ടി മാത്രം ചെയ്തിട്ടുള്ളൊരു കാര്യമാണ്, ബ്രോ ഞങ്ങളെ വിളിക്കാൻ വേണ്ടി ചെയ്തതാണെന്നൊക്കെ പറയും. വിളിക്കാൻ വേണ്ടി ചെയ്തതാണെങ്കിൽ നമ്പറൊക്കെ എല്ലാറ്റിലും ഉണ്ട്. ഇൻസ്റ്റാഗ്രാമിൽ പോയി കഴിഞ്ഞാൽ നമ്പർ കിട്ടും. ജസ്റ്റ് ഒന്ന് പേര് സെർച്ച് ചെയ്താൽ മതി, നമ്പർ കിട്ടും. ഇങ്ങോട്ടും വിളിക്കാം എന്തെങ്കിലും കാര്യം ക്ലിയർ ചെയ്യണമെന്നുണ്ടെങ്കിൽ. ഏഹ് പല ആളുകളും ഇടുന്ന വീഡിയോന് സ്ട്രൈക്ക് കാര്യങ്ങളാണ്. അവർക്കൊന്നും ഒരു അഭിപ്രായം പറയാൻ പറ്റില്ല, ഇവർ പറയുന്ന അഭിപ്രായത്തെ എതിർത്ത് സംസാരിക്കാൻ പറ്റില്ല എന്നുള്ളൊരു സംഭവമാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പം അൻസിബ ജാസ്മിനെ പറഞ്ഞുകൊണ്ടാണ് അൻസിബ ഔട്ടായത് എന്നൊക്കെ പറയുമ്പോൾ എനിക്ക് ശരിക്കും പറഞ്ഞാൽ പുച്ഛം പോലും തോന്നുന്നില്ല. അതിന് പോലും അർഹതയില്ലാത്ത ആളുകളാണ്, പുച്ഛം ഏറ്റുവാങ്ങാൻ പോലും അർഹതയില്ലാത്ത വിഡ്ഢി കുഷ്മാണ്ഡങ്ങളാണ് ഇവരെന്നുള്ളത് പറയാതെ വയ്യ എനിക്ക്. ഇനി എന്തായാലും അടുത്ത എവിക്ഷനിൽ ഇനിയിപ്പോൾ ആരെങ്കിലും വരുമ്പോൾ അവരിനിയിപ്പോൾ ജാസ്മിനെ പറ്റി വല്ലതും പറഞ്ഞിട്ടുണ്ടോയെന്ന് നോക്കണം. ഏഹ് അപ്സര ജാസ്മിനെ പറ്റി വല്ലതും പറഞ്ഞിട്ടുണ്ടായിരുന്നു? അത്രയ്ക്ക് ഹെവി ആയിട്ട് വല്ലതും പറഞ്ഞിട്ടുണ്ടായിരുന്നു? ഒരു ആർഗ്യുമെന്റ് നടന്നിട്ടുണ്ടായിരുന്നു. അതിൽ ജാസ്മിൻ അപ്സരയെയും പറഞ്ഞിട്ടുണ്ട്, അപ്സര ജാസ്മിനെയും പറഞ്ഞിട്ടുണ്ട്. അപ്സര പോകുമ്പോൾ എല്ലാവരെയും ഇഷ്ടമാണെന്നാണ് പറഞ്ഞിട്ട് പോയത്. അവരുടെ ഒരു ജെനുവിനിറ്റിയോ കാര്യങ്ങളോ ഒന്നും അവരെ ഭയങ്കരമായിട്ട് ജഡ്ജ് ചെയ്ത് അവരെ തളർത്താനുള്ള എല്ലാവിധ പരിപാടിയും ഉള്ളിൽ നടന്നിട്ടുണ്ടായിരുന്നു. കുറേ കാര്യത്തിലൊക്കെ അവർക്ക് ഇത്തിരി തളർച്ച പറ്റിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അവരിന്നാലും പിടിച്ചു നിന്നാണ്. എൻ്റെ ഒരു പേഴ്സണൽ ഫേവറേറ്റ് തന്നെയാണ് അപ്സര എന്ന് പറയുന്ന ഗെയിമർ കണ്ടസ്റ്റൻറ്റ്. ഏഹ് അപ്സര നല്ല രീതിക്ക് തന്നെ ഉള്ള കാലം, ബിഗ് ബോസിലുള്ള കാലം നല്ല രീതിക്ക് തന്നെ കളിച്ചു. ഇനിയും അവരുടെ കരിയറിന് നല്ല വരട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. അൻസിബയുടെ കാര്യം എനിക്ക് നല്ല കോമഡി ആയിട്ടാണ് തോന്നുന്നത്. അൻസിബ ജാസ്മിനെ മാത്രമല്ല കുറ്റം പറഞ്ഞിട്ടുള്ളത്, അൻസിബ എല്ലാവരെയും പറഞ്ഞ് ചില ആളുകളെ മാത്രം ഹൈലൈറ്റ് ചെയ്ത് കാണിച്ച് അൻസിബ ചെയ്യുന്നൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ചെറിയ സർക്കിൾ ഉണ്ടാക്കും, മൂന്നോ നാലോ പേരുടെ സർക്കിൾ. അത് അവളുടെ ഫേവറേറ്റ് സർക്കിളായിരിക്കും. അത് നാളെ ചേഞ്ച് ആവാട്ടോ. ഈ ഫേവറേറ്റ് ആയിട്ടുള്ള ആളുകളെയും നാളെ അടിക്കാം. അങ്ങനെയുള്ള അവരുടെ ഒരു ഗെയിമിൻ്റെ പാറ്റേണാണ് ഞാൻ പറയുന്നത്. ഓരോ ആൾക്കാർക്കും ഓരോ നമ്പർ വയ്ക്കും, ഒന്ന് രണ്ട് മൂന്ന് നാല്, ആദ്യം ആരെ, രണ്ടാമതാരെ, മൂന്നാമതാരെ എന്നുള്ള രീതിയിൽ ഓരോ ആൾക്കാരെ അടിച്ചടിച്ചടിച്ച് വീഴ്ത്തിയിട്ടുള്ള ഒരാളാണ് അൻസിബ. ഏഹ് പുള്ളിയുടെ ഗെയിം പാറ്റേൺ അങ്ങനെയായിരുന്നു. അത് കുറച്ച് നല്ല രീതിക്ക് ചിന്തിച്ചാൽ മനസ്സിലാവുന്ന ഒരു സംഭവമാണ്. ചിന്തിച്ചില്ല എന്നുണ്ടെങ്കിൽ ഒന്നും പറയാൻ പറ്റില്ല. ഒരാളുടെ പുറകെ മാത്രം ഇങ്ങനെ പോയിട്ട് കുറ്റം പറഞ്ഞുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ഇതൊന്നും മനസ്സിലാവില്ല. അൻസിബ നല്ല ഗെയിമറൊക്കെയാണ്. ഈ നമ്മൾ വിചാരിക്കും ഈ കുത്തിത്തിരിപ്പ് മാത്രമാണുള്ളതെന്ന്, പക്ഷെ നല്ല ഓർഡറും പാറ്റേണും ഉള്ളൊരു സംഭവമാണ് പുള്ളിക്കാരുടെ. ഏഹ് ഋഷിയെ വെച്ചിട്ടൊക്കെയാണ് കൂടുതലും ഇത് ഇംപ്ലിമെന്റ് ചെയ്യുക. ഋഷി ചുമ്മാ ഇരിക്കുന്നു എന്നേ ഉള്ളൂ, ഋഷി ഒന്നും ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. ഋഷിയിലൂടെ ചില സാധനങ്ങൾ ഇങ്ങനെ അടിച്ചടിച്ചടിച്ചടിച്ചടിച്ച് സംഭവം അറിയാതെ അങ്ങോട്ട് സംഭവിച്ചു പോകും. ഓരോ ആൾക്കാർക്ക് നെഗറ്റീവ് വന്നു പോകും. അങ്ങനെ ചെയ്യുന്ന ഒരാളാണ് അൻസിബ.
അൻസിബയുടെ വിചാരം എന്താ? അൻസിബ നന്മയാണ് ചെയ്യുന്നതെന്നാ. പക്ഷെ കാണുന്നവർക്ക്, ബുദ്ധിയുള്ളവർക്ക് മനസ്സിലാവും, അത്രേ ഉള്ളൂ. അൻസിബയെ അതുകൊണ്ട് എനിക്ക് ഒട്ടും താല്പര്യമില്ല as a contestant. B B ഹൗസിൽ എനിക്ക് താല്പര്യമില്ലാത്ത, എനിക്ക് പേഴ്സണലി താല്പര്യമില്ലാത്ത ഒരാളാണ് അൻസിബ. ഋഷിയുടെ കാര്യം പറയുകയാണെങ്കിൽ സെയിം ഞാൻ പറയും, ജെനുവിനാണ് ജെനുവിനാണെന്ന് പറഞ്ഞാൽ ജെനുവിൻ മണ്ണാങ്കട്ടയാണ്. ജെനുവിനിറ്റി മാത്രം കൊണ്ട് ജയിക്കാൻ പറ്റുന്ന ഒരു സാധനമല്ല ബിഗ് ബോസ്. അതുപോലെ തന്നെ ഇങ്ങനെയുള്ള വെകിളിത്തരങ്ങൾ പറയാതിരിക്കുകയാണ് നല്ലത്. ഏഹ് അൻസിബ തോറ്റിട്ടുണ്ടെങ്കിൽ അൻസിബയ്ക്ക് വോട്ട് കിട്ടിയിട്ടില്ല. അപ്സര തോറ്റിട്ടുണ്ടെങ്കിലും അപ്സരയ്ക്ക് വോട്ട് കിട്ടിയിട്ടില്ല. കണ്ട പോളിൽ പോയി വോട്ട് ചെയ്യണവർ ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാറിൽ പോയി വോട്ട് ചെയ്യാം, ചെയ്തില്ല. ഏഹ് അത് ചെയ്യാൻ ഇപ്പോൾ പ്രീമിയം മെമ്പർഷിപ്പ് ഒന്നും വേണ്ടല്ലോ, പോയിട്ട് ജസ്റ്റ് ഒന്ന് ലോഗിൻ ചെയ്തിട്ട് വോട്ട് ചെയ്യാവുന്ന കാര്യമേ ഉള്ളൂ. ഒരു വോട്ടല്ലേ ഒരാൾക്കുള്ളൂ. ജാസ്മിനെ ഇഷ്ടപ്പെടുന്നവർ അവർക്ക് വോട്ട് ചെയ്ത് മിണ്ടാതെ പോകും, അവർക്ക് വേറെ പണിയുണ്ട്. അതാണ് കാര്യം. അല്ലാതെ എത്ര വലിയ ക്യാമ്പയിൻ നടന്നാലും അപ്സരയെ പോലെയുള്ള ഗെയിമർ വോട്ട് കുറഞ്ഞുകൊണ്ട് മാത്രമാണ് തോറ്റത് എന്നുള്ളത് ആക്സെപ്റ്റ് ചെയ്യണം. പിന്നെ ചെറിയ തോതിലുള്ള ഒരു സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പുറത്ത് നടക്കുന്ന ഓരോ കാര്യങ്ങളും ഇതിലേക്ക് കണക്റ്റ് ആവും. അഖിൽമാരാരും അപ്സരയുടെ ഹസ്ബൻഡും തമ്മിലുള്ള ഇഷ്യൂ ഇതിലേക്ക് കുറച്ചെങ്കിലും കണക്റ്റ് ആയിട്ടുണ്ടാവാം. ഒരു മൂന്ന് മൂന്ന് നാല് ദിവസമായെന്ന് തോന്നുന്നു അവരുടെ ഇഷ്യൂ സ്റ്റാർട്ട് ചെയ്തിട്ട് വോയിസും വീഡിയോ ഒക്കെ ആയിട്ട് ഒരുപാട് കാര്യങ്ങൾ വരുന്നുണ്ട്. അവർ തമ്മിലുള്ള ആർഗ്യുമെൻറ്റ്, തെറിവിളികളെല്ലാം ഭയങ്കരമായിട്ട് വൈറലായിട്ടുണ്ടായിരുന്നു. അതും ഇതിനൊരു കാരണമായേക്കാം സപ്പോർട്ട് കുറഞ്ഞതിന്. അഖിലിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് പേര് അപ്സരയെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടാവും. ഒടുവ് എന്തായിട്ടുണ്ടാവും, നെഗറ്റീവായിട്ടുണ്ടാവും. അവർ അഖിലിനെ കുറ്റം പറഞ്ഞിട്ട് സംസാരിച്ചുകൊണ്ട് അഖിലിനെ ഇഷ്ടപ്പെടുന്നവർ സപ്പോർട്ട് ചെയ്ത് നിർത്തിയിട്ടുണ്ടാവും. അങ്ങനെയും സംഭവിക്കാം, എന്തും സംഭവിക്കാം. ബിഗ് ബോസ് എന്ന് പറയുന്നത് അതാണ്. പക്ഷെ വോട്ടിൻ്റെ അടിസ്ഥാനത്തിൽ മറ്റേ രണ്ട് പേര് അങ്ങനെ ചെയ്തു, രണ്ട് പേര് ഇങ്ങനെ ചെയ്തു എന്ന് പറയുന്നത് പോലെയല്ല ഓൾ അറൗണ്ട് ഒരു ഷോവിനെ താത്തിക്കെട്ടാൻ നോക്കുന്നത്. ബിഗ് ബോസ് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ രീതിക്ക് തന്നെ കാണണം. അല്ലാതെ ഇപ്പോൾ അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു എന്നൊന്നും പറഞ്ഞ് മുട്ടുന്യായങ്ങളൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ജാസ്മിനെതിരായി നിന്നുകൊണ്ടാണോ അൻസിബ തോറ്റത്? അൻസിബ പുറത്തായത് ജാസ്മിന് എതിരെ സംസാരിച്ചുകൊണ്ടാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? കമൻറ്റ് സെക്ഷനിൽ അറിയിക്കുക. ആദ്യമായിട്ട് വീഡിയോ കാണുന്നതെന്ന് വെച്ചാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിലൂടെ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.